നാളെ വന്നപ്പോ ഒത്തിരി ഭേദമുണ്ട്, ഒത്തിരി ഭേദമുണ്ട്. ഞാൻ ഏത് കാര്യം ഇപ്പം ആരും ഇല്ലല്ലോ.
കാല് മടക്കി വെക്ക്.
ഒരു പെണ്ണിന്റെ ഒക്കെ.
Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് ഒരു traveling വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ mangalam dam ഇലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. കമോൺ. ഇപ്പം നിങ്ങൾ എന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ, ഒരുപാട് നാളിന് ശേഷം ഒരു traveling വീഡിയോയോ? അപ്പം ലാസ്റ്റ് ഇട്ടിരിക്കുന്ന മലമ്പുഴയുടെയും mangalam dam ഇൻ്റെ വീഡിയോ traveling വീഡിയോ അല്ലേ? അതെ കേട്ടോ. അതായത് ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് എനിക്കത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നിങ്ങൾക്ക് ടൂങ്കുടുവിൻ്റെ സൈസ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇവൻ ഇച്ചിരി കുഞ്ഞായിരുന്ന സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാനത് പോസ്റ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന ഡാമിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാങ്കിൽ അവിടെയൊക്കെ പോകാൻ അതൊക്കെ തീർത്ത് കഴിഞ്ഞ് വൈകുന്നേര സമയമാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. വെയിലൊക്കെ ഒന്ന് ആറ് ടൈമാണ് ഞങ്ങൾ പോയി ടിക്കറ്റ് എടുത്തു. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന അവിടെ തന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് നേരെ പിന്നെ ഡാമിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ എൻട്രൻസിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് നേരെ ചടപടാ ചടപടാന്ന് കിടക്കുന്ന എന്താ പറയുക കച്ചറ വഴിയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഈ വഴി ഇതുവരെ നന്നാക്കിയിട്ടില്ല. അപ്പോൾ ഈ വഴി കൂടെ കൊണ്ടുപോയി നമ്മൾ വണ്ടി വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിടുന്നത് നല്ല അടിപൊളി ഒരു പാർക്കിങ്ങിലാണ്. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ വണ്ടി സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുപോയി ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കാൽനട യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. എൻട്രൻസിൻ്റെ അവിടെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറി. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ, അമ്മ, ഉണ്ണി, ചാന്നമ്മ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് വന്നേക്കുന്നത്. ശിവാനി. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക മേലേപ്പറമ്പിൽ പെൺവീടാണ്. ഞാൻ കെട്ടിപ്പോയത് മേലേപ്പറമ്പിൽ ആൺവീട്ടിലാണെന്നുണ്ടെങ്കിലും ഇത് മേലേപ്പറമ്പിൽ പെൺവീടാണ്. അവിടെയുള്ളൊരു കുഞ്ഞാൺതരിയാണ് ഈ തരി കാണുന്നത്. ആ തരി ഇങ്ങനെ പിച്ച് പിച്ച് നടക്കാറായിട്ടേ ഉള്ളൂ. അപ്പോൾ ശിവാനിക്കുട്ടീനെയും അതേപോലെ തന്നെ ടുങ്കുടുവിനെയും കൊണ്ടാണ് നമ്മളിന്ന് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരെയും കൂടെ ഒന്ന് ഒന്ന് മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുള്ളവർക്ക് ഉള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മൾ പിള്ളേരെ കൊണ്ട് ഇതിലേലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ട് പിള്ളേരുള്ള ഒരു കൊച്ചുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അഞ്ച് പേരെങ്കിലും വേണം അതിനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാളെ ഇങ്ങോട്ട് പിടിക്കുമ്പോഴത്തേക്കും ഒരാൾ അങ്ങോട്ട് പോകും, ഒരാൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒരാൾ ഇങ്ങോട്ട് പോകും. ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ രണ്ടുപേർക്കും നടക്കുകയും വേണം. ഇച്ചിരി ഇച്ചിരി പിച്ച വെക്കാറായതുകൊണ്ട് ടുങ്കുടു നടത്തമാണ് പരിപാടി. എവിടെ പിടിച്ചാലും നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം എൻ്റെ കൈയൊക്കെ പിടിച്ച് കുറച്ച് ദൂരമൊക്കെ നടന്നു. പിന്നെ ഞാനും അവന് കുറച്ച് നടക്കട്ടെ എന്നങ്ങ് വിചാരിച്ചു. കാരണം എനിക്ക് കൈ കഴിക്കുമല്ലോ എടുത്തോണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ കുറേ ദൂരം അങ്ങ് നടന്ന് മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാർക്കാണ്. നേരെ പാർക്കിലോട്ടാണ് ഇന്നത്തെ യാത്ര. പാർക്കിൽ ചെന്ന് ശിവാനിക്കുട്ടി ഓടി ചെന്ന് അവൾക്ക് പറ്റിയ ഹൈറ്റിനനുസരിച്ച് ഒരു ഊഞ്ഞാൽ തപ്പിത്തേടി കണ്ടുപിടിച്ച് അതിൽ കയറിയിരുന്ന് ആടി. അപ്പോൾ അവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഓടാനും ചാടാനൊക്കെ തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് അവർക്ക് അവൾക്കതൊരു ടാസ്ക് ഉണ്ടായിരുന്നില്ല. അവൾക്ക് എല്ലായിടത്തും ഓടിച്ചാടി നടക്കാം. പക്ഷേ ടുങ്കുടുവിനെ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനുള്ളതാവാത്തതുകൊണ്ട് ഞാനാണ് അവനെ മടിയിലൊക്കെ വെച്ച് ഇങ്ങനെ അതേപോലെ ആട്ടിയത്. കാരണം എനിക്ക് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓരോന്നിലും കയറി ശിവാനിക്കുട്ടീനെയും ടുങ്കുടുവിനെയും എല്ലാത്തിലും കയറ്റി. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെയുള്ള സംഭവത്തിലൊക്കെ രണ്ടുപേരും ഇടയ്ക്ക് ശിവാനിക്കുട്ടി വരുമെന്നുണ്ടെങ്കിലും ടുങ്കുടുവിനെയും കൊണ്ട് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെയറായിട്ടുള്ള ടൈമായിരുന്നു. ഇപ്പോഴൊക്കെ എല്ലായിടത്തും പോകാറുണ്ട്, പോവും, എന്നാൽ അവൻ അതിലൊന്നും കയറാറായിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് വന്നിട്ട് ഇതേപോലത്തെ ചെറിയ ചെറിയ സെറ്റപ്പുകളിലൊക്കെ കയറി ശിവാനിക്കുട്ടി ചാടി ഓടി നടന്ന എല്ലാത്തിലും കയറലായിരുന്നു പരിപാടി. അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ആളുകൾ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വൈകുന്നേര സമയത്തും കൂടെ അല്ലേ വന്നത്. അതിൻ്റെ ഉള്ളത് നിങ്ങൾ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ.
ശിവാനിക്ക് ഈ ഊരാമ്പാലത്ത് ചാടി ഓടി കയറാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ട് പറ്റും. പക്ഷേ ടുങ്കുടിന് പറ്റാത്തതുകൊണ്ട് ടുങ്കുടിനെ എടുത്തോണ്ട് ഞാനാട്ടോ കയറിയത്. എനിക്ക് വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സുഖമായിട്ട് ഓർന്നിങ്ങ് പോന്നു കേട്ടോ.
ടുങ്കു.
ടുങ്കുടിന് ഇതാകെ ഒരു ഫുൾ അത്ഭുതമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് അവൻ ആദ്യമായിട്ടല്ലേ വരുന്നത്. പിന്നെ പാർക്കിൽ വേറെ ഒരു പട്ടിക്കുറുക്കനും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ അങ്ങ് ഫുൾ അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ കേറാൻ വലിയ
കുറച്ച് സ്നാക്സ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിരുന്നു, അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ അങ്ങ് ഇരുന്ന് അങ്ങ് അർമാദിക്കുകയാണ് ഗൈസ്.
അവിടെ കേട്ടാൻ തമ്മിൽ കൊതി കുത്തി, അമ്മിണി കൊതി കുത്തി കേട്ടാനായിട്ട്.
<laughs>
അങ്ങനെ അത്ത് കിടക്കുവാ പെങ്ങന്മാര്.
എല്ലാരും ഒന്ന് മാറിക്കേ.
അങ്ങനെ വെള്ളം കളയുന്നേ.
എല്ലാരും മാറിയ ശാന്തമ്മ കിടക്കാൻ വേണ്ടി മാത്രം എടുക്കായിരുന്നു.
അങ്ങനെ അത്ത് കിടക്കുവാ പെങ്ങന്മാര്.
ചിരിച്ച് ചിരിച്ച് ശേഷം മടുത്ത് ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ മെയിൻ താരം എന്ന് പറയുന്നത് ശാന്തമ്മയാണ്.
വിജയമ്മേനെ കണ്ടു.
ശാന്തമ്മയെ കൊണ്ട് ഞങ്ങൾ തോറ്റു. ഓരോരോ വെറൈറ്റി ഐറ്റംസാണ് ഇതേപോലെ ഇറക്കുന്നത്.
എനിക്ക് തല കറങ്ങുക.
നാളെ വന്നപ്പോ അത് ഒത്തിരി ഭേദമുണ്ടെങ്കിൽ ഒത്തിരി ഭേദമുണ്ട്.
ഈ കാല് മടക്കി വെക്ക്, കാല് മടക്കി വെക്ക്, കാല് മടക്കി വെക്കാൻ എന്നെ എന്നെ തട്ടുവാ.
ഞാൻ ഏത് കാര്യം ഇപ്പം ആരും ഇല്ലല്ലോ. ഒരു പെണ്ണിൻ്റെ ഒക്കെ കാലി ചുരുക്കമ്മ.
ഈ ഭാഗ്യം കിട്ടില്ല ശാന്തമ്മ.
ഭേദം ഇപ്പം ആരും ഇല്ലല്ലോ.
ഇതേപോലെ മലമ്പുഴയിലുണ്ട് ഇതേപോലെ വലിയ.
അപ്പോൾ mangalam dam പാർക്ക് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളും അതെ, പിള്ളേരും അതെ, എല്ലാവരും അതെ. അപ്പോൾ ഏകദേശം ഒരു നല്ലപോലെ ഒന്ന് ഇരുട്ടായി തുടങ്ങിയ ശേഷമാണ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.